എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല fresh juice വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ കളേഴ്സ് കളറുകളോ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. ഇല്ലാതെ തന്നെ നമുക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഈ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് നല്ല fresh juice റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. ഓറഞ്ചും അതേപോലെ തന്നെ പോമോഗ്രാനൈറ്റും പിന്നെ ഇതുപോലെ ഈ ഒരു പച്ച കളർ മുന്തിരിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ മുന്തിരിയൊക്കെ നല്ല ഉപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ മൂന്നിൻ്റെയും നമുക്ക് ജ്യൂസ് എടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഇത്. കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം, എന്നാലാണ് നമുക്ക് ഇത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇത് അളന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ, ഒരു ഗ്ലാസ്സിന് കണക്കാക്കിയിട്ട്. ഓറഞ്ച് ജ്യൂസ് എടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം, അതിൻ്റെ ആ ഒരു സീഡൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ കയ്പ്പ് ഫീൽ ചെയ്യും. അത് ആ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിനും ആ ഒരു കയ്പ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധിക്കണം. ഇനി നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു ജ്യൂസ് അളന്ന ആ ഒരു സെയിം ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തോളം cornflour ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് തന്നെയാണ് അളവെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ cornflour ആണ്. അത് നമുക്ക് ഈ ഒരു പാനിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഒരു പകുതി ഭാഗം തന്നെ നമുക്ക് ഷുഗറാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ എടുക്കുന്ന ഏത് പാത്രമാണോ അതിൻ്റെ പകുതി കോൺഫ്ലോറും പകുതി ഷുഗറും കൂടെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പോമോഗ്രാനൈറ്റിൻ്റെ ആണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ജ്യൂസ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു കോൺഫ്ലോറിൻ്റെ അത് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതാക്കി എടുത്തിട്ട് ഇതിന് കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇത് നേരെ സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ ഇതാ എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ സ്റ്റൗവിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട, നമുക്കിത് കൈ എടുക്കാതെ തന്നെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരും. അപ്പോൾ തിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇളക്കാതിരിക്കരുത്, കാരണം അടിയിൽ പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലൊരു സ്പാച്ചുലയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ കണ്ടില്ലേ ഇതുപോലെ ചെറിയ ചെറിയ കട്ടകളായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് അത് എന്താ പറയുക നല്ല തിക്കായിട്ട് തന്നെ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ കൈ വിടാതെ തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതാ കുറച്ചാകുമ്പോൾ തന്നെ ഇതേപോലെ ഒന്ന് ആയി വരും കേട്ടോ. അപ്പോൾ നല്ല കളറുണ്ട് കേട്ടോ ഇതിന്. നമ്മളിപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ കളറോ ഒന്നും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് നല്ലൊരു കളറിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒത്തിരി അങ്ങോട്ടേക്ക് ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, ഇത്രയും ആയാൽ മതി. ഒത്തി കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്കിത് കിട്ടണം. കണ്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് പാനിൽ നിന്ന് വിട്ടു പോരുന്ന ആ ഒരു പാകം മതി. ഇനി നമുക്ക് ഇത് നേരെ സ്റ്റൗവിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ ഇതൊരു സിലിക്കോണിൻ്റെ ഒരു പൈപ്പിംഗ് ബാഗ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമുക്ക് ആക്കി കൊടുക്കുവാണ്. കാരണം ഇത് തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന ആ ഒരു ഷേപ്പിലൊന്നും കിട്ടത്തില്ല. അപ്പം ഇത് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പിംഗ് ബാഗിനകത്ത് ആക്കി കൊടുക്കരുത്, കാരണം അത് ചിലപ്പോൾ ഉരുകി പോകും, കാരണം അത്രയ്ക്കും ചൂടുണ്ട്. അപ്പോൾ ഇത് ഒരു സിലിക്കോണിൻ്റെ ഒരു മോൾഡ് അല്ല, സിലിക്കോണിൻ്റെ മോൾഡല്ല, സോറി, സിലിക്കോണിൻ്റെ പൈപ്പിംഗ് ബാഗാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ആക്കി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതുപോലെ ഒരു ട്രേ എടുത്തിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ബട്ടർ പേപ്പറും വെച്ച് കൊടുത്ത് ഞാനിതുപോലെ ഒരു നോസിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് നല്ല ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇനിയിപ്പോൾ നോസിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഈ ഒരു പൈപ്പിംഗ് ബാഗോ ഒന്നും ഇല്ലാത്ത ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിനകത്തേക്ക് നമുക്കിഷ്ടമുള്ള ആ ഒരു എന്തെങ്കിലും ഒരു മോൾഡിനകത്തേക്ക് ആക്കി കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ അത് ഞാനവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മറ്റേ ആ ഒരു രണ്ട് ജ്യൂസുകളും നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ആ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. അതും ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു കോൺഫ്ലോറും ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓറഞ്ചിൻ്റെ ചെയ്യുന്ന സമയത്ത് കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സീഡൊക്കെ എടുത്ത് കളഞ്ഞ് വളരെ കെയർഫുള്ളായിട്ട് വേണം കേട്ടോ നമുക്ക് അതിൻ്റെ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൽ മാത്രമാണ് കേട്ടോ ഒരു പ്രശ്നം വരുള്ളൂ. നമുക്ക് ഇപ്പം ഈ ഒരു ജ്യൂസ് മാത്രമെന്നല്ല, ഏതൊരു എന്താ പറയുക നമ്മുടെ ഫ്രൂട്ട്സ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ ഓറഞ്ചിൻ്റെതും ഇതേപോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു പാക്കിംഗ് ബാഗിനകത്തേക്ക് ഇത് ആക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് ആ ഒരു ബട്ടർ പേപ്പറിനകത്തേക്ക് ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ, കാരണം ഈ ഒരു ഷേപ്പിൽ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ നമുക്കൊരു ഷേപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് ഇത് അതിൻ്റെ ബാക്കിയായിട്ട് തന്നെ നമുക്ക് ഇതും കൂടെ നേരത്തെ ചെയ്ത പോലെ തന്നെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോമോഗ്രാനൈറ്റിൻ്റെ ബാക്കി ആ നോസിലുള്ളത് കൊണ്ടാണ് കേട്ടോ ആ ഒരു ഡബിൾ കളറിൽ വന്നിട്ടുള്ളത്. അങ്ങനെ അതും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഗ്രേപ്പിൻ്റെതും കൂടെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു കോൺഫ്ലോറും ഷുഗറും പിന്നെ നമുക്ക് ആ ഒരു ജ്യൂസും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതും അതേപോലെ നല്ല തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതും ആ ഒരു പാക്കിംഗ് ബാഗിനകത്താക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് ജസ്റ്റ് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ പ്ലേറ്റിനകത്താണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്നും കൂടെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതുപോലെ നോസിലും അല്ലെങ്കിൽ ഈ പൈപ്പിംഗ് ബാഗും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കേണ്ട കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഈ ഒരു മൂന്ന് കളറിലും നമ്മളിവിടെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ഐറ്റം. അങ്ങനെ ഇത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് തണുക്കുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും. നമ്മളിത് എക്സ്ട്രാ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിതൊരു റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മൂന്ന് കളറിൽ ഇവിടെ സെറ്റാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിഞ്ഞ് ഇത് തണുത്തതിന് ശേഷമാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മതി കേട്ടോ, ഓപ്ഷണലാണ് ഈ ഒരു പ്രൊസീജിയർ. നമുക്ക് കുറച്ച് ഒരു പ്ലേറ്റിനകത്ത് കുറച്ച് ഷുഗർ എടുത്ത് വെച്ചിട്ട് നമുക്കത് ഓരോന്നും ഇതേപോലെ ഒന്ന് ഇതിനകത്ത് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ഒരു വേറൊരു പാത്ര പ്ലേറ്റിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്. ഇതിപ്പം നമ്മൾ ഷോപ്പിലൊക്കെ കാണാറുള്ളത് ഇതുപോലെ ഈ ഒരു ഷുഗറിൽ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതല്ലാതെ നമുക്ക് ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഷുഗറൊക്കെ ചേർത്തതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ലുക്കിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതേപോലെ കൂടെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ആ ഒരു ഷുഗറിൻ്റെ അതുപോലെ ഒന്ന് കോട്ടിങ്ങും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഓറഞ്ചിൻ്റെന് മാത്രം ചെറുതായിട്ടൊരു കരി കയ്പ്പ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ആ സീഡ് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നത്, ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ഓറഞ്ചിൻ്റെത് ആ ഒരു സീഡൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മുഴുവനും ഇത് മുഴുവനും നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലിനകത്താക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് നമുക്കിത് വീണ്ടും വീണ്ടും നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നല്ല fresh juice വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഷുഗറൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ഒരുപാട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ ഇതുപോലെ വീട്ടിലൊക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. Thanks for watching. Bye.